ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. മിക്സിയിൽ നമുക്ക് ഈ നെറ്റിയിൽ വയ്ക്കുന്ന പൊട്ടി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാലൊക്കെ കാച്ചാനായിട്ട് വെക്കുന്ന സമയത്ത്, അല്ല നമ്മൾ ചായയൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ പാല് നേരിട്ട് ഒഴിക്കാതെ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പാലൊഴിച്ച് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് തിളപ്പിക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ അടിവശത്ത് ശരിക്കും പറയുകയാണെങ്കിൽ നല്ലോണം ഈ പാൽപ്പാടയെല്ലാം അതിൻ്റെ അടിയിലൊക്കെ വന്ന് അങ്ങനെ നിൽക്കും. അങ്ങനെയാകുമ്പോൾ നമ്മൾ പാല് കാച്ചിട്ടുള്ള ആ ഒരു പാത്രം കഴുകാൻ തന്നെ ഭയങ്കര ആയിട്ട് നമുക്ക് സമയമെടുക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ പാല് കാച്ചണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് യൂസ് ചെയ്യാത്തൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ശരിക്കും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ലിക്വിഡ് ഡിഷ് വാഷും അതേപോലെ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും അതേപോലെ 1 ടേബിൾ സ്പൂണ് പൊടിയുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം നമുക്ക് ആവശ്യമനുസരിച്ച് വെള്ളം എടുക്കുന്നത് കൂടുന്നതിനെ പോലെ നമ്മൾ ഇടുന്ന സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും നമ്മൾ കുറച്ച് കൂടുതലാക്കിയിട്ട് ഇടേണ്ടി വരും കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓൾറെഡി ഞാൻ ഈ ഒരു കുപ്പിയിൽ കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. നിലവിൽ ശരിക്കും പറയുകയാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടപ്പിൽ ഞാൻ ചെറിയ ചെറിയ ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഹോളാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതൊന്ന് നന്നായി തന്നെ ഒന്ന് മൂടിക്കൊടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പാത്രം കഴുകാനൊക്കെ നിറയെ സിങ്ക് നിറയെ 3 നേരവും പാത്രം കഴുകാനുണ്ടാവും. നമ്മൾ എന്തെങ്കിലും ചെറുതായി കുക്ക് ചെയ്താൽ തന്നെ നമുക്കിതുപോലെ ഇഷ്ടം പോലെ പാത്രം കഴുകാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൻ്റെ വേസ്റ്റുകളെല്ലാം തന്നെ നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഹോളിൽ കൂടെ കുറച്ച് വരുമല്ലോ, ആ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സുഖമായിട്ട് പാത്രം കഴുകിയെടുക്കാം, തേച്ചെടുക്കാം കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ ഓരോ തവണയും നമ്മൾ സോപ്പിലിങ്ങനെ മുക്കി മുക്കി നമ്മൾ കഴുകേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മളത് കഴിയുമ്പോൾ അതിന് മുകളിലെ പാത്രം കഴിയുമ്പോൾ പിന്നെ അതേപോലെ കുറച്ച് വെള്ളം അങ്ങനെ ആക്കി കൊടുത്തിട്ട് ഈ ലിക്വിഡ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സുഖമായി തന്നെ നമുക്കൊന്ന് പാത്രം ഫുള്ളായി നമുക്ക് തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു രീതിയിൽ നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ ഒരുപാട് സോപ്പ് പതയും സോപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ടൊക്കെ നമ്മൾ കൂടുതൽ വെള്ളം യൂസ് ചെയ്യേണ്ടി വരും. ഇത് ഇതുപോലെ എല്ലാം തേച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ, വളരെ കുറച്ച് രീതിയിൽ തന്നെ നമ്മൾ പൈപ്പിൽ വെള്ളം തുറന്ന് വിട്ടാൽ മതി കേട്ടോ.
നമുക്ക് സുഖമായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കഴുകിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിതുപോലെ എല്ലാ പാത്രവും തേച്ച് സിങ്കിനകത്ത് ഇട്ടതിന് ശേഷം നമ്മളിതുപോലെ വളരെ കുറച്ച് വെള്ളം തുറന്നിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓരോന്നോരോന്ന് കഴുകി വരുമ്പോഴേക്കും തന്നെ അതിൻ്റെ അടിയിലുള്ള പാത്രത്തിലുള്ള എല്ലാ സോപ്പിൻ്റെ അംശവും എല്ലാം പോകും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കൂടുതൽ നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നില്ല. വളരെ 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ എടുത്തത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു പാത്രം കഴുകാനായിട്ട് എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ കൂടുതൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ വരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെയൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ഇത് ഉപയോഗം കുറച്ച് കുറയ്ക്കാനും സാധിക്കും. അതേപോലെ പാത്രം കഴുകാനാണെങ്കിലും വളരെ സിമ്പിളായി തന്നെ നമുക്ക് പാത്രം കഴുകിയെടുക്കാനും കഴിയും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ, ഈ ഒരു പാനാണ്. ഇതെനിക്കിപ്പോൾ തന്നെ എനിക്ക് കഴുകിയെടുക്കേണ്ടതായിട്ടൊരു ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് നമുക്കിതുപോലെ പുളിയൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് വാളം പുളിയൊക്കെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ നീരെടുത്തതിന് ശേഷം ആ ഒരു പുളിൻ്റെ അംശം നമ്മൾ വെറുതെ കളയില്ലേ, ആ പുളി നമ്മളിതുപോലെ നല്ല കട്ടിക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന വല്ല അടി പിടിച്ചിരിക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇത് ഈ ഒരു പുളി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പുളി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു 5-10 മിനിറ്റ് മാത്രം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം ആ പുളിയെല്ലാം തന്നെ ആ വെള്ളത്തിൽ നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സാധാ നോർമൽ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും ഇപ്പോൾ നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തപ്പോഴേക്കും തന്നെ അത് ആ ഒരു അടി പിടിച്ചിരിക്കുന്ന എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു പാത്രം അടുക്കി പിടിച്ചിരിക്കുന്ന ആ ഒരു പാത്രം നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ഷൂ ഇതിനകത്ത് നമ്മൾ പുറത്തൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ പാമ്പുകളൊക്കെ കയറി കിടക്കും, പഴുതാര ഒക്കെ കയറി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ അത് എടുത്തിടുകയാണെങ്കിൽ നമുക്ക് വലിയൊരു അപകടം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഷൂ ഒക്കെ വെളിയിൽ വെച്ചിരിക്കുന്ന ഷൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ 2 വെളുത്തുള്ളി എടുക്കുക കേട്ടോ. വെളുത്തുള്ളി തന്നെ വേണമെന്നില്ല, വെളുത്തുള്ളിയുടെ തൊലി എടുത്താലും മതി. എന്നിട്ട് നമ്മളിതുപോലെ ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ വെളുത്തുള്ളിയുടെ തൊലിനേക്കാളും വെളുത്തുള്ളിയായിരിക്കും കൂടുതൽ നല്ലത്. രാവിലെ ആകുമ്പോൾ നമുക്ക് ആ ഒരു വെളുത്തുള്ളിനെ നമുക്ക് എടുത്ത് മാറ്റി അവിടെ തന്നെ വെക്കുകയും ചെയ്യാം. തൊലിയാകുമ്പോൾ നമുക്കതിന്ന് എടുത്ത് മാറ്റാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും, അതിനകത്ത് തന്നെ പിന്നെയും കിടക്കും. അപ്പം ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഴജന്തുക്കൾ വന്നിട്ട് ഉള്ള അപകടം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യും. നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഉൾഭാഗം മാത്രം നമ്മൾ മാക്സിമം കഴുകി വെക്കുകയുള്ളൂ. അതിൻ്റെ അടിവശം നമ്മൾ മാക്സിമം കഴുകാറില്ല. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ അടിയിൽ നല്ല പോലെ തന്നെ അഴുക്ക് വരും കേട്ടോ. അപ്പം നമ്മളിതുപോലെ ദോശമാവൊക്കെ ബാക്കി വരില്ലേ, നമ്മൾ ആ ദോശമാവിൻ്റെ പാത്രം കഴുകാനായിട്ട് വെക്കുമ്പോൾ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുത്തിട്ട് ആ ദോശമാവിനെ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് പുളിച്ച മാവ് ആപ്പത്തിൻ്റെ ആണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതി കേട്ടോ. അതിൽ സോപ്പ് പൊടിയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്ത് നമ്മളൊന്ന് കഴുകുക. പക്ഷേ ബ്രഷ് യൂസ് ചെയ്താലും അതിൻ്റെ അകത്തുള്ള ആ ഒരു അഴുക്ക് പെട്ടെന്ന് പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല പപ്പടം പൊരിച്ചെടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന പപ്പടക്കോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിവിടെ മരത്തിൻ്റെ ഒരു പപ്പടക്കോലെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് അതിനകത്തിട്ട് നമുക്ക് ശരിക്കും കഴുകാനായിട്ട് സാധിക്കില്ല. എന്നിട്ട് ഇതുപോലത്തെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു റബ്ബർ ബാൻഡ് നല്ല ടൈറ്റായി തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു സ്റ്റിക്ക് ശരിക്കും പോവുകയും ചെയ്യും. അതിന് ഉള്ളിലുള്ള ആ ഒരു വഴുവഴുപ്പുള്ള അഴുക്കെല്ലാം തന്നെ നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ തേച്ചെടുത്ത് നല്ല പോലെ ക്ലീനാക്കി എടുത്തിട്ട് നമ്മൾ സോപ്പോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ ദോശ മാവിൻ്റെയൊക്കെ പാത്രം ലാസ്റ്റ് കഴുകുന്ന സമയത്ത് കിട്ടുന്നത് മാത്രം നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ക്ലീനാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ബാക്ക് വശത്തത് പെട്ടെന്ന് നല്ല പോലെ തന്നെ ടൈറ്റായി വരും. ടൈറ്റായി വരുമ്പോൾ നമ്മൾ മിക്സിയിലൊന്നും പെട്ടെന്ന് അരയ്ക്കുമ്പോൾ അവിടെ സ്റ്റക്കായി നിൽക്കും. അങ്ങനെ സ്റ്റക്കാവാതിരിക്കാനായിട്ട് നമ്മൾ അതിൻ്റെ ഈ ഒരു ബാക്ക് വശത്തിൻ്റെ ആ സ്ക്രൂവിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ കുറച്ചൊന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് വല്ല കത്തിയോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കത്തെ ഭാഗം യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. കൂടുതൽ ബലത്തിൽ തട്ടരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റക്കായി നിൽക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ മിക്സിയുടെ ജാറ് മാത്രമല്ല, മിക്സിയിലും അതുപോലെ ഇതുപോലെ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ജാറിടുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ അങ്ങനെ ടൈറ്റ് ആവാറുണ്ട്. പിന്നെ കുറച്ച് അങ്ങനെയാകുമ്പോൾ കുറച്ച് യൂസ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു മിക്സി നല്ല പോലെ തന്നെ ചൂടാവും. ആ മോട്ടർ, അതിനകത്തുള്ള മോട്ടർ ചൂടാവുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റുന്നൊരു ടിപ്പാണ്. ഞാനിവിടെ ഒരു പൊട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ തലയിൽ പൂ വയ്ക്കാനൊക്കെ, പൂ കുത്താനൊക്കെ യൂസ് ചെയ്യുന്ന പിന്നാണെങ്കിലും എടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ മഫ്ത പിന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ തലഭാഗത്ത് നമ്മൾ ശരിക്കും ഈ പൊട്ടിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിതുപോലെ അതിൻ്റെ തലഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ആ ഒരു മിക്സീൻ്റെ ആ ഇടയിൽ കാണുന്ന ഹോളിലൊക്കെ നല്ല പോലെ അഴുക്കുണ്ടാവും.
ആ അഴുക്കിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ള അഴുക്കെല്ലാം തന്നെ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ അഴുക്ക് നിൽക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മോട്ടർ ശരിക്കും പറഞ്ഞാൽ ചൂടാവുന്നത്. അതിൽ എയറൊന്നും വരാൻ പറ്റാതെ ആവുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് മോട്ടർ ചൂടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയിൽ നമ്മൾ എന്ത് തന്നെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിലും വെറുതെ മിക്സി ഓടും, പക്ഷേ അതിനകത്തുള്ളതൊന്നും പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ മിക്സിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളിതുപോലെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് മിക്സി കേടാവാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ അതിൻ്റെ ബാക്കിൽ ഇതുപോലെ വാഷർ ഉണ്ടാവും. അതിലൊരു വാഷർ അതിൻ്റെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വാഷർ പോയവിടെ നമ്മളിതുപോലെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു വാഷർ ഉള്ള ഭാഗത്ത് നമ്മളിതുപോലെ പൊട്ട്, ഇതിപ്പോൾ ചെറിയ പൊട്ടാണ് കേട്ടോ, നല്ല കട്ടിക്കുള്ള വലിയ പൊട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ നല്ല ഗ്രിപ്പായി തന്നെ നമ്മുടെ ഈ ഒരു മിക്സി നിൽക്കും കേട്ടോ. ഈ ഒരു പൊട്ട് കറക്റ്റ് ഗ്രിപ്പായി നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ വാഷർ പെട്ടെന്ന് തേഞ്ഞു പോവുകയില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തേഞ്ഞു പോവുകയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.